നമസ്കാരം. സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി അത്ര ഭദ്രമല്ല എന്ന് പ്രസ്താവന നടത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത് എന്നാകും എല്ലാവരും ചോദിക്കുക. തീർച്ചയായും സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി വലിയ പരുങ്ങലിലാണ്. സംസ്ഥാനം വലിയ കടക്കെണിയിലാണ്. സംസ്ഥാനം കടമെടുക്കുന്ന തുകയെല്ലാം ഈ മൂലധന ചെലവുകൾക്കല്ല, മറിച്ച് ശമ്പളം, പെൻഷൻ ഇങ്ങനെയൊക്കെയുള്ള ചെലവുകൾക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് നാല് ലക്ഷം കോടിയിലധികം രൂപയുടെ കടമുള്ള, പൊതു കടമുള്ള, ഇത് മറ്റ് കടങ്ങളൊക്കെ കൂടി കൂട്ടിയാൽ ഏതാണ്ട് ആറ് ലക്ഷം കോടി കവിയും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഇത്രയധികം കടഭാരമുള്ള ഒരു ഇക്കോണമിയായി, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു സമ്പദ് വ്യവസ്ഥയായി കേരളത്തിൻ്റെ ഖജനാവ് മാറിയിരിക്കുകയാണ്. ഇത് സംസ്ഥാനത്തിനൊട്ടും യോജിച്ച കാര്യമല്ല. സംസ്ഥാനത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെല്ലാം താളം തെറ്റുകയാണ്. സംസ്ഥാനം ആഗ്രഹിക്കുന്ന രീതിയിലൊന്നും മുന്നോട്ട് പോകാൻ കഴിയുന്നുമില്ല. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും കഴിഞ്ഞ ബഡ്ജറ്റിൽ മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞത് സംസ്ഥാനം വലിയ സാമ്പത്തിക ഞെരുക്കത്തിലാണ്, സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക ഭദ്രത അത്ര വലിയ നിലയിലല്ല എന്ന് മുഖ്യമന്ത്രി ഏറ്റുപറയുകയാണ്. അതൊരു തുറന്നു പറച്ചിലാണ്. പക്ഷേ ഇങ്ങനെയല്ല ഈ കഴിഞ്ഞു പോയ ബഡ്ജറ്റിൽ സംസ്ഥാന സർക്കാർ പറഞ്ഞത്. അതായത് ബഡ്ജറ്റ് ഒരു ഔദ്യോഗിക രേഖയാണ്, നിയമസഭയിൽ അവതരിപ്പിക്കുന്നതാണ്. ആ ബഡ്ജറ്റിൽ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്തു എന്നാണ്. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല. കേന്ദ്ര സർക്കാർ വലിയ രീതിയിൽ സംസ്ഥാനത്തെ ദ്രോഹിക്കാൻ ശ്രമിച്ചു, സംസ്ഥാനത്തിന് വലിയ രീതിയിൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തി. പക്ഷേ എന്നിട്ടും സംസ്ഥാനം അതിനൊന്നും വഴങ്ങിയില്ല. ഇതിനെല്ലാം ഓവർകം ചെയ്തു സംസ്ഥാനം. ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി ഭദ്രമാണ്, ഇനിയൊന്നും ഭയക്കാനില്ല എന്നാണ് ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞത്. അപ്പോൾ മാസങ്ങൾക്ക് മുമ്പ് ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞതാണോ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതാണോ ശരി എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ധനമന്ത്രിയും രണ്ട് തട്ടിലാണോ? മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടോ എന്നീ ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ ഉയർന്നു വരികയാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇന്ന് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് എന്നുകൂടി നമ്മൾ പരിശോധിക്കണം. മുഖ്യമന്ത്രി ഒരു പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിന് പോയതാണ്. ഈ പോലീസ് സ്റ്റേഷൻ മറ്റൊരിടത്തുമല്ല, മുഖ്യമന്ത്രിയുടെ സ്വന്തം പിണറായിയിൽ തന്നെയാണ്. പിണറായി അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്താണ് അദ്ദേഹം പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനത്തിനായി പോയത്. അവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഒരു സ്വന്തമായി ഒരു കെട്ടിടം വന്നിരിക്കുന്നു. ആ കെട്ടിടം ഉദ്ഘാടനത്തിനാണ് അദ്ദേഹം പോയത്. സത്യത്തിൽ പിണറായി പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുന്നത് തന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ്. പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ജന്മസ്ഥലത്ത് പിണറായി ഗ്രാമപഞ്ചായത്തിൽ ഒരു പുതിയ പോലീസ് സ്റ്റേഷൻ ആരംഭിക്കുന്നു. കൃത്യമായി പറഞ്ഞാൽ മുപ്പത് ആറ് രണ്ടായിരത്തി പതിനെട്ടിന്. നാളെ ആ പോലീസ് സ്റ്റേഷൻ്റെ ഏഴാമത് വാർഷികമാണ്. ആ വാർഷിക നിരത്തിലാണ്, അതായത് ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് അന്ന് ഒരു വാടക കെട്ടിടത്തിൽ ആരംഭിച്ച പോലീസ് സ്റ്റേഷന് സ്വന്തമായി ഒരു കെട്ടിടമുണ്ടാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതാണ്ട് പത്ത് വർഷമായി കേരളം ഭരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടാം ടേം ഇതാ അവസാനിക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ മാസങ്ങൾ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തി, കേരളത്തിൻ്റെ വികസനം ദ്രുതഗതിയിൽ ഇങ്ങനെ പോവുകയാണ്, ചരിത്രത്തിൽ എങ്ങുമില്ലാത്ത വികസനമാണ് നടത്തിയത് എന്നൊക്കെ അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗ്രാമപഞ്ചായത്തിൽ ആരംഭിച്ച ഒരു പോലീസ് സ്റ്റേഷന് സ്വന്തമായി ഒരു കെട്ടിടം ഉണ്ടാകാൻ ഏഴ് വർഷം നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നു. അതായത് ഏഴ് വർഷത്തിന് ശേഷമാണ് വീണ്ടും പിണറായിയിൽ പോയി മുഖ്യമന്ത്രി ആ പോലീസ് സ്റ്റേഷന് സ്വന്തമായി ഒരു കെട്ടിടം നിർമ്മിച്ചതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എത്രയധികം കാലതാമസമാണ് അവിടെ ആ പോലീസ് സ്റ്റേഷൻ, വെറുമൊരു പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിനുണ്ടായത്. പിണറായി വിജയൻ്റെ സ്വന്തം ഗ്രാമപഞ്ചായത്താണ് പിണറായി ഗ്രാമപഞ്ചായത്താണ്. പിണറായി വിജയൻ്റെ സ്വന്തം വകുപ്പാണ് പോലീസ് വകുപ്പ്, ആഭ്യന്തര വകുപ്പ്. ആ വകുപ്പിൽ തന്നെ ഇത്രയധികം കാലതാമസം നേരിടുമ്പോൾ അവിടെ ചെന്ന് കയറുമ്പോൾ തീർച്ചയായും ആളുകളുടെ മനസ്സിലുണ്ടാകുന്ന ചോദ്യം ഇതാണ്, പിണറായിയാണ്, അതുപോലെ തന്നെ പിണറായി ഗ്രാമപഞ്ചായത്താണ്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ പലർക്കും പേടിയുമുണ്ടാവും, അതൊക്കെ അവർക്കറിയാം. എന്നാലും പിണറായി വിജയൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു മനസ്സാക്ഷി കുത്ത് അല്ലെങ്കിൽ ഒരു പശ്ചാത്താപം, അതൊക്കെ കൊണ്ടായിരിക്കണം ഇങ്ങനെ നമ്മളൊക്കെ ആഗ്രഹിച്ചതാണ്, ഇതിലും വേഗത്തിൽ ഇവിടെ ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ ഒരു കെട്ടിടം വേണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക നില ഭദ്രമല്ലാത്തത് കൊണ്ടാണ് ഇത് ഇത്രയും വൈകിയത്, അല്ലാതെ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഞാൻ അവഗണിച്ചത് കൊണ്ടല്ല, ഉപേക്ഷ വിചാരിച്ചത് കൊണ്ടല്ല എന്നൊക്കെയാണ് പിണറായി വിജയൻ പറഞ്ഞു വച്ചത്. സത്യത്തിൽ സ്വന്തം ജന്മനാട്ടിൽ തന്നെ ഇത്രയധികം ഒഴിവുകഴിവുകൾ പറയേണ്ടി വരുന്ന ഒരു മുഖ്യമന്ത്രിയാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ ഒഴിവുകഴിവാണോ, ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞ ബഡ്ജറ്റ് പ്രസംഗത്തിലെ കാര്യമാണോ യഥാർത്ഥ വസ്തുത എന്ന സംശയം തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമായി ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.